ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ദൈവവചനവുമായിട്ട് ഈ പ്രഭാത മനന പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം നാലാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പതിനാല് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അവിടെ നാം കാണുന്നത് മോശയുടെ അസമ്മതം, അതുപോലെ തന്നെ യഹോവയുടെ മറുപടിയും. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്ത് നാം കാണുന്നത്, അപ്പോൾ യഹോവയുടെ കോപം മോശയുടെ നേരെ ജ്വലിച്ചു. യഹോവയുടെ കോപം മോശയുടെ നേരെ ജ്വലിച്ചു. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന വേദപുസ്തകത്തിൽ അനേക ഇടങ്ങളിൽ ദൈവത്തിൻ്റെ വിളിയെ തിരസ്കരിച്ചവരെ കാണുവാനായിട്ട് സാധിക്കും. യെശയ്യാവ്, എസക്കിയേൽ, ജെറമിയായ, ആമോസ്, ജോന, അതുപോലെ തന്നെ പലരും ദൈവത്തിൻ്റെ വിളിയെ അവരുടെ ജീവിതത്തിൽ തിരസ്കരിച്ചിട്ടുണ്ട്. ഇവിടെ ദൈവത്തിൻ്റെ വിളിയെ തിരസ്കരിച്ചു എന്ന് മാത്രമല്ല, അവൻ്റെ സമ്മതക്കുറവ് ആണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവൻ അതിന് വിസമ്മതിച്ചു. കഴിവുണ്ട്, ശക്തിയുണ്ട്, പ്രാപ്തിയുണ്ട്, അനുഭവമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാ രീതിയിലും കൊണ്ട് മികച്ച ഒരു വ്യക്തിയായിരുന്നു മോശ. അതുകൊണ്ട് ദൈവം അവനെ ആ ജോലിക്ക് വേണ്ടി വിളിച്ചപ്പോൾ അവൻ ദൈവത്തിൻ്റെ കരത്തിൽ തന്നെത്താൻ സമർപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ അവൻ്റെ ആ അസമ്മതം പ്രകടിപ്പിച്ചപ്പോൾ വലിയവനായ ദൈവം അവനോട് കോപിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, നമുക്കറിയാം മോശ പല സ്ഥലങ്ങളിലും ദൈവത്തോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ദൈവം അവനെ വിളിച്ചപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ ആരാണ്? ഞാനതിന് പ്രാപ്തിയുള്ളവനല്ല. അത് കഴിഞ്ഞ് മൂന്നിൻ്റെ പതിമൂന്നിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, എന്നെ ആര് അയച്ചു എന്ന് ഞാൻ പോയി പറയണം. അപ്പോഴും ദൈവം കോപിക്കുന്നില്ല. അതുപോലെ തന്നെ നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം കാണുന്നത്, അവർ എൻ്റെ വാക്ക് കേൾക്കുകയോ എന്നെ വിശ്വസിക്കുകയോ ചെയ്യുകയില്ല എന്ന് പറഞ്ഞു. ഒരു സംശയം, ഡൗട്ട്. ആ സമയത്തും മോശയോട് ദൈവം കോപിക്കുന്നില്ല. ദൈവം മോശയോട് നാലാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ എനിക്ക് സംസാരിപ്പാൻ കഴിവില്ല, ഞാൻ വിക്കനാണ് എന്നൊക്കെ പറയുമ്പോൾ അത് തൻ്റെ ജീവിതത്തിൽ അത്രമാത്രം സത്യമുള്ളതായിരുന്നില്ല. എന്നിട്ട് പോലും വലിയവനായ ദൈവം കോപിക്കുന്നത് കാണുന്നില്ല. എന്നാൽ ഇവിടെ നാം കാണുമ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിൻ്റെ വായോട് കൂടെയുണ്ട്, നീ സംസാരിക്കും, നീ സംസാരിക്കേണ്ടത് ഞാൻ പറഞ്ഞു തരും, അങ്ങനെയൊക്കെ വളരെ രീതിയിൽ ദൈവം അവനെ ഉറപ്പിച്ചിട്ടും അവന് പോകണം എന്നുള്ള ഒരാഗ്രഹമില്ല. അവനതിന് വിസമ്മതിക്കുകയാണ്. അതുകൊണ്ട് ദൈവം തന്നെ തന്നെ ഭത്സിക്കുകയും തന്നോട് കോപിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അനേക വിഷയങ്ങൾ കാണും. ചിലപ്പോൾ മോശയുടെ ജീവിതത്തിൽ താൻ ഇതിന് അസമ്മതം പറഞ്ഞത്, ഇഷ്ടമില്ലായ്മ പറഞ്ഞത്. ചിലപ്പോൾ അവൻ അവരെ രക്ഷിക്കുവാനും സേവിക്കുവാനുമായിട്ട് ഇറങ്ങിത്തിരിച്ചു. പക്ഷേ ആദ്യമേ തന്നെ അവർ തന്നെ തിരസ്കരിക്കുകയായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും താൻ വിസമ്മതം കാണിച്ചത്. യഥാർത്ഥമായി പറഞ്ഞാൽ മോശയ്ക്ക് ഇത് അസാധ്യം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചതുപോലെ മോശയ്ക്ക് അത് ചെയ്യുവാൻ കഴിയുകയില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ നാം കാണുന്നത്. ദൈവത്തിൻ്റെ കോപം മനുഷ്യരുടെ മേൽ ജ്വലിക്കുക എന്ന് പറയുന്നത് അതിഭയങ്കരമാണ്. പ്രിയ വിശ്വാസികളെ, നമുക്കും ദൈവം നമ്മുടെ കഴിവുകളനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് തരുന്നത്. അതിലും നാം വിസമ്മതം കാണിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും ദൈവത്തിൻ്റെ കോപം നമ്മുടെ മേൽ വരുവാനായിട്ട് സാധ്യതയുണ്ട്. മോശ തന്നെ തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഞങ്ങൾ നിൻ്റെ കോപത്താൽ ക്ഷയിച്ചും നിൻ്റെ ക്രോധത്താൽ ഭ്രമിച്ചും പോകുന്നു. നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ നിൻ്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യഭാവങ്ങളെ നിൻ്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു. ഞങ്ങളുടെ നാളുകളൊക്കെയും നിൻ്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി. ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങളൊരു നെടുവീർപ്പ് പോലെ കഴിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. നിൻ്റെ കോപത്തിൻ്റെ ശക്തിയെയും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ ക്രോധത്തെയും ഗ്രഹിക്കുന്നവൻ ആര്?
മോശ ചിലപ്പോൾ ഈ സംഭവം വെച്ചുകൊണ്ടായിരിക്കാം ഈ സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ ക്രോധത്തെപ്പറ്റി പറയുന്നത്. ദൈവത്തിൻ്റെ ക്രോധം മുഖാന്തരമായിട്ട് ക്ഷയിച്ചു പോകുന്ന അനുഭവങ്ങൾ എന്തെല്ലാമാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവകോപം വരുമ്പോൾ ഉണ്ടാകുന്നതെന്ന് അവിടെ മോശയോട് മോശ പറയുകയാണ്. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിലും നാം പ്രത്യേകം ഇത് കുറിക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. നാം ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ദൈവം പറയുന്ന കാര്യങ്ങൾ നാം അതിന് വിസമ്മതം കാണിക്കാതെ സർവശക്തനായ ദൈവം ആ കാര്യങ്ങൾ നമുക്ക് നൽകിത്തരും എന്നുള്ള ഒരു വലിയ ചിന്താബോധത്തോടുകൂടെ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മുടെ ക്രിസ്തീയ ജീവിതവും അതുപോലെ തന്നെ കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ സേവനവും അത് ചെയ്യുവാൻ ഈ വചനങ്ങൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.